എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാടൻപാട്ടിൻ്റെ കുലപതിയായ കലാമണി ചേട്ടൻ്റെ ഒരു പാട്ടാണ് ഞാൻ ഇവിടെ പാടാൻ പോകുന്നത്. ആലങ്ങട്ടങ്ങാടി കാള കളിക്കുമ്പോ കാലം ചെറുതാടി പെണ്ണെ, കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി. ആലങ്ങട്ടങ്ങാടി കാള കളിക്കുമ്പോ കാലം ചെറുതാടി പെണ്ണെ, കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി. കുന്നിൻ ചെരുവ് മറപറ്റിപ്പോകുമ്പോൾ ഞാനും കൂടെ ഇല്ലേ പെണ്ണെ, കുന്നു മറിഞ്ഞു നീ പോകുമ്പോൾ എന്തിനാ കണ്ണു നിറയുതടി. ആലങ്ങട്ടങ്ങാടി കാള കളിക്കുമ്പോ കാലം ചെറുതാടി പെണ്ണെ, കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി. പൊന്നോണത്തിനരഞ്ഞണമേകുന്ന പൊന്നിൻ ചിങ്ങപ്പൂവേ പെണ്ണെ, പൊന്നും കൂടത്തിന് പൊട്ടന്തിനാ വേറെ പുന്നാരങ്കിളിയേ. ആലങ്ങട്ടങ്ങാടി കാള കളിക്കുമ്പോ കാലം ചെറുതാടി പെണ്ണെ, കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി. പച്ച വിരിച്ചൊരു നാണം കുണുങ്ങുന്ന നമ്മുടെ നാടാണേ പെണ്ണെ, പച്ചവെള്ളം പോലും നോക്കിക്കൊടിക്കണം കൊച്ചു വലങ്കിളിയേ. ആലങ്ങട്ടങ്ങാടി കാള കളിക്കുമ്പോ കാലം ചെറുതാടി പെണ്ണെ, കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി. ആലങ്ങട്ടങ്ങാടി കാള കളിക്കുമ്പോ കാലം ചെറുതാടി പെണ്ണെ, കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി. ആലങ്ങട്ടങ്ങാടി കാള കളിക്കുമ്പോ കാലം ചെറുതാടി പെണ്ണെ, കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി.